നമസ്കാരം. പെണ്ണു വിഷയത്തിൽ ആകപ്പാടെ ഉലഞ്ഞു നിൽക്കുന്ന rahul mamkootathil M L എക്ക് സംരക്ഷണം നൽകുന്നത് പ്രതിപക്ഷ നേതാവും ഷാഫി പറമ്പിൽ എം പിയുമാണെന്ന് ആരോപിച്ചുകൊണ്ട് സംസ്ഥാനത്ത് വലിയ തോതിലുള്ള പ്രതിഷേധ പരിപാടികൾ നടന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കന്റോൺമെൻറ് ഹൗസിലേക്ക്, അതായത് പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് യുവമോർച്ചയും അതേപോലെ ഡിവൈഎഫ്ഐയും ഉൾപ്പെടെയുള്ള എ I Y F ഉൾപ്പെടെയുള്ള എല്ലാ യുവജന സംഘടനകളും വലിയ തോതിലുള്ള ഒരു പ്രകടനം നടത്തിയിരുന്നു. ഇക്കാൽ ഇത്തരത്തിൽ ഒരു പ്രകടനത്തെ ചുറ്റിപ്പറ്റി ഒരു കേസ് ഇപ്പോൾ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് നൽകിയിരിക്കുന്നു എന്നതാണ് വളരെ രസകരമായ കൗതുകകരമായ കാര്യം. കാരണം പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് യുവമോർച്ച നടത്തിയ പ്രതിഷേധത്തിനെതിരെയാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ്. കാരണം ഹിന്ദു മതവിശ്വാസപ്രകാരം ശിവൻ്റെ വാഹനമായിട്ടുള്ള കാളയെ ഉപയോഗിച്ച് നടത്തിയ പ്രതിഷേധം ഹിന്ദു മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നു എന്ന തരത്തിലേക്കാണ് യുവമോർച്ചയ്ക്ക് ബി ജെ പിയുടെ യുവജന സംഘടനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ പരാതി നൽകിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ കാട്ടാക്കട നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായിട്ടുള്ള ഗൗതം കാട്ടാക്കടയാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഈ കാളയെ ഉപയോഗിച്ച് നടത്തിയ പ്രകടനത്തിനെതിരെ മതവിശ്വാസം വ്രണപ്പെടുത്തി എന്ന് ആരോപിച്ചുകൊണ്ട് പരാതി നൽകിയിരിക്കുന്നത്. നട്ടുച്ച സമയം കിലോമീറ്ററുകളോളം കാളയെ മൂക്കുകയറിട്ട് വലിച്ചഴിച്ച് നടത്തി മൃഗങ്ങളോട് ക്രൂരത കാട്ടി എന്നുകൂടി ഈ പരാതിയിൽ പറയുന്നുണ്ട്. കാളയുടെ മുഖത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ചിത്രം പതിപ്പിച്ച് തെരുവിലൂടെ നടത്തിയായിരുന്നു യുവമോർച്ചയുടെ പ്രതിഷേധം. വിത്ത് കാളയെ കൊണ്ട് നടക്കുന്നത് വി ഡി സതീശനും ഷാഫി പറമ്പിലുമാണെന്ന ആക്ഷേപം ആ മാർച്ചിൽ യുവമോർച്ച ഉന്നയിച്ചിരുന്നു. കാളയുമായുള്ള മാർച്ച് പോലീസ് തടഞ്ഞതോടെ സമരം ജലപീരങ്കി പ്രയോഗത്തിലാണ് അവസാനിച്ചത്. അതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വിത്തുകാളയെ സംരക്ഷിക്കുന്നതും കൂടെ കൊണ്ട് നടക്കുന്നതും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒപ്പം വടകര എം പി ഷാഫി ഷാഫി പറമ്പിലുമാണ് എന്നാണ് സ്വാഭാവികമായും പ്രതിപക്ഷ യുവജന സംഘടനകളൊക്കെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം. ഈ സാഹചര്യത്തിലാണ് ഇവർ വിത്തുകാള എന്ന ഒരു പ്രതിബിംബം സൃഷ്ടിച്ചുകൊണ്ട് സ്വാഭാവികമായി ഒരു കാളയെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചിത്രം അതിൻ്റെ മുഖത്തൊക്കെ പതിച്ച് കന്റോൺമെൻറ് ഹൗസിലേക്കൊരു പ്രതിഷേധ മാർച്ച് നടത്തിയത്. സ്വാഭാവികമായും ഈ മാർച്ച് ഹിന്ദു മതവിശ്വാസത്തെയും ഒപ്പം തന്നെ ആ ഒരു മിണ്ടാപ്രാണിയോട് വലിയ ക്രൂരത കാട്ടി എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് ഗൗതം കാട്ടാക്കട എന്ന യൂത്ത് കോൺഗ്രസ്സുകാരൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് കൗതുകകരമായിട്ടുള്ള ഒരു പരാതി നൽകിയിരിക്കുന്നത്.